സൂരജ്, വലിയ മുറിവായിരുന്നു അത്. അണുബാധ തലച്ചോറിലേക്ക് വ്യാപിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ പ്രാഥമികമായി അങ്ങനെയൊന്നില്ല എന്ന് ഡോക്ടർ അരുൺ സഖറിയ കഴിഞ്ഞ ദിവസം വിശദീകരിക്കുകയും ചെയ്തു. പക്ഷേ അതൊക്കെ ഒരു സാധ്യതയായി നമുക്ക് കരുതാമെന്ന് തോന്നുന്നു അല്ലേ?
അനുജ, ഇതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്ത് ആനയ്ക്ക് നൽകിയ ചികിത്സയിൽ ഒരു പോരായ്മ എന്നുള്ളതല്ല അനുജ. പക്ഷേ ആനയെ പിടികൂടുന്നതിൽ ഒരു കാലതാമസം അത് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായി വന്നിട്ടുണ്ട്. ആ വീഴ്ച തന്നെയാണ് ആനയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് ഈ നിമിഷം നിശംസ നിസ്സംശയം പറയാൻ കഴിയും. കാരണം വന്യജീവി സംരക്ഷകരടക്കം നിരന്തരം നൽകിയ പരാതികളിൽ അവർ ആദ്യഘട്ടം മുതൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. ഈ ആനയെ ഏകദേശം നമ്മൾ തന്നെ ഇതിന്റെ ദൃശ്യങ്ങൾ കൊടുത്തു തുടങ്ങിയിട്ട് മാസങ്ങളായി. ആദ്യഘട്ട ചികിത്സ നൽകി ആനയെ വിട്ടയച്ചിട്ട് ഒരു മാസം കഴിയുന്നു. അന്ന് തന്നെ, അതായത് ആദ്യഘട്ട ചികിത്സ നൽകുന്ന സമയത്ത് തന്നെ വന്യജീവി സംരക്ഷകർ അടക്കം പറഞ്ഞ കാര്യം, ഈ ആനയെ പിടികൂടി ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ എത്തിക്കൊണ്ട് എത്തിച്ചുകൊണ്ട് ചികിത്സ നൽകണം എന്നൊരു ആവശ്യമായിരുന്നു ആ അന്ന് മുതൽ ഇവർ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് നടപ്പാക്കുന്നതിൽ ആദ്യഘട്ടത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്നൊരു വീഴ്ച ഉണ്ടായി. പിന്നീട് ഈ ആനയുടെ മുറിവ് വലുതാകുകയും അതിൽ നിന്ന് പുഴു അരിച്ചിറങ്ങുകയും ചെയ്തതോടുകൂടിയാണ് ഈ ആനയെ പിടികൂടുക എന്ന തീരുമാനത്തിലേക്ക് പോലും വനംവകുപ്പ് എത്തിയത്. ആ സമയത്ത് പോലും തന്നെ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം വിശദീകരിച്ചത് ആനയുടെ മുറിവ് അതിനിടയിൽ തന്നെ വലിയ രീതിയിൽ ആഴമേറിയതായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മസ്തിഷ്കത്തിലേക്കടക്കം ഈ അണുബാധ ഏറ്റിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പിടികൂടിയാൽ പോലും അതിന്റെ ജീവൻ നിലനിർത്താൻ കഴിയുക എന്നത് അസാധ്യമായ കാര്യമാണ് എന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അടക്കം നമ്മളെ കണ്ട്, മാധ്യമപ്രവർത്തകരെ കണ്ട് വിശദീകരിച്ചതാണ്. മുപ്പത് ശതമാനം മാത്രമായിരുന്നു ഈ ആനയെ അവസാന ഘട്ടത്തിൽ പിടികൂടാൻ തീരുമാനിക്കുന്ന വേളയിൽ ഉണ്ടായിരുന്ന സാധ്യത എന്ന് പറയുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ ഒരുപക്ഷെ ഈ ആനയ്ക്ക് ചികിത്സ നൽകാൻ വനംവകുപ്പിന് സാധിച്ചിരുന്നുവെങ്കിൽ ജീവൻ നിലനിർത്താൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് ഈ വന്യജീവി സംരക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ, അതായത് ഒരു മാസം മുൻപാണ്, ഏകദേശം ഒരു മാസത്തിനടുത്താണ് ഈ ആനയെ ആദ്യഘട്ടത്തിൽ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടി പിടി വച്ച് പിടികൂടി ഈ സ്റ്റാൻഡിംഗ് പൊസിഷനിൽ നിർത്തിക്കൊണ്ട് ഈ ആനയ്ക്ക് ചികിത്സ നൽകുന്നത്. അന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഇവർ ആലോചിച്ചിരുന്നത് ഈ ആനയെ പിടികൂടി മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ആ തീരുമാനം എങ്ങനെ മാറി എന്നുള്ളതിലാണ് ഒരു സംശയം നിലനിൽക്കുന്നത്. അന്ന് വനമന്ത്രിയുടെ ഓഫീസുമായെല്ലാം നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ടതാണ്. ബന്ധ ബന്ധപ്പെട്ട സമയത്തും വനമന്ത്രി പറഞ്ഞത് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവിടെ എത്തും, ആനയെ പിടികൂടി ചികിത്സിക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് ഈ ഡോക്ടർമാരെത്തി പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ അരുൺ സക്കറിയ ഇങ്ങോട്ടേക്ക് എത്തുന്നതിനുള്ളിൽ തന്നെ ആ തീരുമാനം മാറുന്നു. കുങ്കിയാനകളെ അടക്കം എത്തിക്കുമെന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് ഈ കുങ്കിയാനകളെ കൊണ്ടുവരുന്നില്ല. പകരം ആനയെ കാടിനുള്ളിൽ വെച്ച് മയക്കുവെടി വെച്ച് ഒരു സ്റ്റാൻഡിംഗ് പൊസിഷനിൽ നിർത്തി തലയിൽ മരുന്ന് വെച്ച ശേഷം വിട്ടയക്കുന്നു. പിന്നീട് അന്ന് അരുൺ സക്കറിയയും ഡി എഫ് ഒയും അടക്കം പറഞ്ഞിരുന്ന, ഈ അരുൺ സക്കറിയ ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന കൃത്യമായ നിരീക്ഷണം ഏർപ്പെടുത്താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് അദ്ദേഹം അന്ന് വയനാട്ടിലേക്ക് മടങ്ങുന്നത്. പക്ഷേ പിന്നീട് ഈ ആനയുടെ ദൃശ്യം
അതായത് ആദ്യഘട്ടത്തിൽ തന്നെ മയക്കുവെടി വെച്ച് ഈ ഈ രണ്ടാം ഘട്ടത്തിൽ ചെയ്തത് ആദ്യഘട്ടം ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് നമുക്കിപ്പോൾ പറയാമല്ലേ സൂരജ്?
തീർച്ചയായും അനുജ, അത് തന്നെയാണ് അത് തന്നെയാണ് അതായത് ഈ ആനയുടെ രക്ഷാപ്രവർത്തനത്തിലേക്ക് പോകുന്ന സമയത്തടക്കം വലിയ പ്രതിഷേധങ്ങൾ അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. നിരന്തരം ഡി എഫ് ഒക്കും അതോടൊപ്പം തന്നെ സി സി എഫിനും അടക്കം നിരവധി പേർ ഈ പരാതി ഉൾപ്പെടെ നൽകിയതാണ്. ഈ രണ്ടാം ഘട്ടം ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ ആദ്യ ഘട്ടത്തിൽ തന്നെ, അതായത് ആനയെ പിടികൂടി ആദ്യഘട്ടത്തിൽ തന്നെ കൂട്ടിലെത്തിച്ച് ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ ആനയുടെ മുറിവിൽ നിന്ന് ആ സമയത്ത് ഈ പുഴുവരിച്ചിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ മുറിവിന് അത്രത്തോളം വലിപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്ന സമയത്തുള്ള ആദ്യ ദൃശ്യം നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ടെങ്കിൽ ആ ദൃശ്യം കാണിച്ചു കൊടുത്താൽ മനസ്സിലാവും ആനയുടെ അന്നത്തെ മുറിവിന്റെ രീതി എന്താണ്, മുറിവിന്റെ ആഴം എന്താണ് എന്നുള്ളത്. ആ ഒരു ചെറിയ മുറിവ് പിന്നീട് വലുതായി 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 ഇപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് ആ മുറിവിന്റെ ആഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും വലിയ മുറിവായി രൂപപ്പെട്ടിരുന്നു. ഇത് തന്നെയാണ് ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അടക്കം ഈ ആനയെ എത്തി നിരീക്ഷിച്ചതിന് ശേഷം ഇവർ പറഞ്ഞത്, ഇത് ഇത്രത്തോളം വൈകിയിരിക്കുന്നു, ആനയുടെ കാര്യങ്ങളിൽ സങ്കീർണതകളുണ്ട്, അതായത് മുപ്പത് ശതമാനം മാത്രമാണ് ആന രക്ഷപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയുള്ളൂ എന്ന് വനംവകുപ്പിന്റെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ നിരന്തരമായ മാധ്യമ വാർത്തകൾ, അതോടൊപ്പം തന്നെ വന്യജീവി സംരക്ഷകരുടെ പരാതി, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് അവസാന ഘട്ടത്തിലായാലും ഈ ആനയെ പിടികൂടാൻ, അതായത് രണ്ടാം ഘട്ടം ദൗത്യം ആരംഭിക്കുന്നത് പോലും ഇത്തരത്തിലുള്ള മാധ്യമ വാർത്തകളുടെയും ഈ വന്യജീവി സംരക്ഷകരുടെയും ഒക്കെ നിരന്തരം ഇടപെടലിന്റെ ഭാഗമായാണ് ആനയെ പിടികൂടാനുള്ള തീരുമാനത്തിലേക്ക് പോലും വനംവകുപ്പ് എത്തിയത്. പക്ഷേ അത് വൈകിപ്പോയി എന്നുള്ളത് തന്നെ ഈ നിമിഷം നമുക്ക് പറയേണ്ടി വരും.